കേരളത്തിലെ ഏറ്റവും മികച്ച കാലാവസ്ഥാ പ്രവചനത്തിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസത്തേക്കുള്ള ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക. നിങ്ങൾക്ക് കൃത്യത അനുഭവപ്പെടും. ഏറ്റവും പുതിയ കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബു ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്കു ചെയ്യുക. എല്ലാ ദിവസവും സൗജന്യമായി. ഓഗസ്റ്റ് എട്ട് വെള്ളിയാഴ്ചത്തെ പ്രവചനം ഇതാ. അതിരാവിലെയും അർദ്ധരാത്രിയിലും മൂടൽമഞ്ഞ് ഉണ്ടാകും. മധ്യ, വടക്കൻ കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും. ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞ് നിറഞ്ഞ പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിരാവിലെ മധ്യപ്രദേശങ്ങളിൽ ചെറിയ മഴയുണ്ടാകും. ഉച്ചകഴിഞ്ഞ് കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും കനത്ത മഴയുണ്ടാകും. രാത്രിയിലും മിക്ക പ്രദേശങ്ങളിലും നിർത്താതെയുള്ള മഴയുണ്ടാകും. ഞങ്ങളുടെ മാപ്പുകളിൽ നിങ്ങൾക്ക് മഴയുള്ള പ്രദേശങ്ങൾ പരിശോധിക്കാം. അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ് നിറം, കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം, സാധാരണ മഴയ്ക്ക് പച്ച നിറം, ചെറിയ മഴയ്ക്ക് നീല നിറം. ശരാശരി താപനില ഇരുപത്തിയഞ്ച് സെൽഷ്യസ് ആയിരിക്കും. റാന്നി പ്രദേശം ഏറ്റവും ചൂടേറിയതായിരിക്കും, ഉച്ചകഴിഞ്ഞ് ഇരുപത്തിയേഴ് സെൽഷ്യസ്. കാറ്റിന്റെ വേഗത ശരാശരി പന്ത്രണ്ട് കിലോമീറ്റർ. കടൽത്തീരങ്ങളിൽ ചിലപ്പോൾ മണിക്കൂറിൽ പത്ത് മുതൽ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശും. ശ്രദ്ധിക്കുക, ഇരുപത്തിയഞ്ച് വർഷത്തെ കാലാവസ്ഥാ നിരീക്ഷക പരിചയമുള്ളതിനാൽ ഭാവിയിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകും. ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട.